August പതിനൊന്ന് അസീസിയിലെ വിശുദ്ധ ക്ലാര. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ അനുകരിച്ച് പരിപൂർണ ദാരിദ്ര്യത്തിൻ്റേതായ ജീവിതം നയിച്ച ആദ്യത്തെ സന്യസ്തയാണ് വിശുദ്ധ ക്ലാര. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജൂലൈ പതിനാറിന് ഇറ്റലിയിലെ അസീസിയിലാണ് ക്ലാര ജനിച്ചത്. സമ്പന്നനും പുരാതന റോമൻ കുടുംബത്തിലെ അംഗവുമായിരുന്നു പിതാവായ ഫറോറിനോ സിഫി. അമ്മ ഒർട്ടോലാന കുലീന കുടുംബത്തിൽപ്പെട്ട ഭക്തയായ സ്ത്രീയായിരുന്നു. ചെറുപ്പം മുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട ഒരു ജീവിതമായിരുന്നു ക്ലാരയുടേത്. ഫ്രാൻസിസ് അസീസിയുടെ വെല്ലുവിളി നിറഞ്ഞ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പതിനാറ് വയസ്സ് മുതൽ ക്ലാര കേൾക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഒരു നോമ്പുകാലത്ത് സാൻ ജോർജിയോ പള്ളിയിൽ വെച്ച് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഒരു പ്രസംഗം അവൾ കേട്ടു. തുടർന്ന് പല പ്രാവശ്യം ഫ്രാൻസിസുമായി നേരിട്ട് സംസാരിച്ച ക്ലാര സുവിശേഷ ദാരിദ്ര്യത്തിൽ ജീവിക്കാൻ തന്നെയും സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. മാതാപിതാക്കൾ അനുവദിക്കുകയില്ലെന്ന് അറിയാമായിരുന്ന ക്ലാര രഹസ്യമായി വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചു. മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലെ ഓശാന ഞായർ ദിവസം ക്ലാര സ്വന്തം വീടും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് ഒരു കൂട്ടുകാരിയോടൊപ്പം പോർസ്യുങ്കല ദേവാലയത്തിൽ എത്തി. ഫ്രാൻസിസും മറ്റ് സന്യാസ സഹോദരങ്ങളും കത്തിച്ച മെഴുകുതിരികളുമായി അവരെ സ്വീകരിച്ചു. അവൾ തൻ്റെ വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിച്ച് ചാക്കുവസ്ത്രം ധരിച്ചു. അരയിൽ കയർ കെട്ടി പാദരക്ഷകൾ മാറ്റി തല മുണ്ടനം ചെയ്തു. കറുത്ത തുണികൊണ്ട് ശിരോവസ്ത്രം അണിഞ്ഞു. എനിക്ക് ക്രിസ്തുവിനെ മാത്രം മതി. പരിപൂർണ ദാരിദ്ര്യത്തിൽ ഈശോയുടെ സുവിശേഷം അനുസരിച്ച് കന്യകയായി ജീവിക്കണം എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ക്ലാര വ്രതവാഗ്ദാനം നടത്തി. ക്ലാരയുടെ വ്രതവാഗ്ദാനം അസീസിയിലെ മെത്രാനായ ഗ്വീദോ അംഗീകരിച്ചു. ഗ്വീദോ മെത്രാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ക്ലാരയെ തൽക്കാലം സാൻ പൗളോയിലെ ഒരു ബെനഡിക്റ്റൈൻ കോൺവെൻറ്റിൽ താമസിപ്പിച്ചു. ബന്ധുക്കൾ ക്ലാരയെ ബലമായി പിടിച്ചുകൊണ്ടുപോകുവാൻ മഠത്തിൽ എത്തിയെങ്കിലും തിരികെ പോകാൻ അവൾ തയ്യാറായില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം പാസസോ നഗരത്തിലെ സാൻ ആഞ്ചലോ കോൺവെൻറ്റിലേക്ക് ക്ലാര മാറി താമസിച്ചു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ക്ലാരയുടെ അനുജത്തി ആഗ്നസ് ചേച്ചിയെ കാണാനെത്തി. ചേച്ചിയോടൊപ്പം സന്യാസ ജീവിതം നയിക്കാനുള്ള ആഗ്രഹം അവൾ ക്ലാരയെ അറിയിച്ചു. ക്ലാര അവളെ സ്വീകരിച്ചു. ക്ലാരയുടെ പിതൃ പിതൃ സഹോദരൻ മൊനാൾദോ പ്രഭു പടയാളികളോടൊപ്പം കോൺവെൻറ്റിലെത്തി. എങ്ങനെയും ആഗ്നസിനെ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ആഗ്നസിൻ്റെ ശരീരം ഉരുക്കുപോലെ ഭാരമുള്ളതായി. അവളെ അനക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മൊനാൾദോ പ്രഭു അവളുടെ ചെകിട്ടത്ത് അടിച്ചു. കാരിരുമ്പിൽ എന്നതുപോലെ കൈ തരിച്ചുപോയി.
എല്ലാവരോടും പുറത്തു പോകാൻ ക്ലാര ആജ്ഞാപിച്ചു. ഇടിമുഴക്കം കേട്ടാലെന്ന പോലെ എല്ലാവരും ഭയപ്പെട്ട് തിരികെ പോയി. തുടർന്ന് ആഗ്നസ് വ്രതവാഗ്ദാനം നടത്തി സന്യാസം സ്വീകരിച്ചു. സുവിശേഷ ദാരിദ്ര്യം പൂർണ്ണതയിൽ ജീവിക്കുന്നതിനു വേണ്ടി ക്ലാരയും ആഗ്നസും സാൻ ആഞ്ചലോ ഭവനത്തോട് യാത്ര പറഞ്ഞ് സാൻ ഡാമിയോനയിലേക്ക് പോയി. അവിടെയുള്ള കൊച്ചു ഭവനത്തിൽ ക്ലാര സഹോദരിയോട് ചേർന്ന് ഫ്രാൻസിസ്കൻ രണ്ടാം സഭ ആരംഭിച്ചു. കല്ലുപാകിയ തറയിൽ വൈക്കോൽ വിരിച്ച് ക്ലാരയും ആഗ്നസും കിടന്നു. ഒരു തടിക്കഷ്ണം തലയണയായി ഉപയോഗിച്ചു. ചണനാരുകൊണ്ടുള്ള പരുക്കൻ ചാക്കുവസ്ത്രം അവർ ധരിച്ചു. അവർ വലിയ സന്തോഷവും സംതൃപ്തിയും അനുഭവിച്ചു. അനേകം യുവതികൾ ഈ പുതിയ ജീവിതശൈലിയിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഒരു ദിവസം ക്ലാരയുടെ ഇളയ സഹോദരി ബിയാട്രീസയും ക്ലാരയുടെ സന്യാസ സമൂഹത്തിൽ ചേർന്നു. സാൻ ഡാമിയാനോ പുതിയ സന്യാസ സഭയുടെ കേന്ദ്രമായി. സാൻ ഡാമിയാനോയിലെ ദരിദ്ര സ്ത്രീകളെന്ന് അവർ അറിയപ്പെട്ടു. വിശുദ്ധ ഫ്രാൻസിസ് നൽകിയ നിയമമനുസരിച്ച് ലോകത്തിൽ നിന്ന് അകന്ന് ദാരിദ്ര്യം നിറഞ്ഞ ലളിത ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. അവർ ഷൂസ് ധരിച്ചിരുന്നില്ല, മാംസം ഭക്ഷിച്ചിരുന്നില്ല. കരങ്ങൾ കൊണ്ട് ജോലി ചെയ്തുകൊണ്ടും അധരങ്ങൾ കൊണ്ട് ദൈവസ്തുതി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും അവർ ജീവിച്ചു. അവർ എപ്പോഴും സന്തുഷ്ടരായിരുന്നു. കാരണം എപ്പോഴും അവർ ദൈവസാന്നിധ്യം അനുഭവിച്ചു. കുറേ കാലത്തേക്ക് വിശുദ്ധ ഫ്രാൻസിസ് തന്നെയാണ് ക്ലാരയുടെ സന്യാസ സഭയുടെ മേൽനോട്ടം വഹിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ ക്ലാരയെ മഠാധിപതിയാക്കിയതിനു ശേഷം ഫ്രാൻസിസ് പിൻവാങ്ങി. ഫ്രാൻസിസിൻ്റെ നിയമത്തേക്കാൾ കുറേക്കൂടി ലളിതമായ ബെനഡിക്റ്റിൻ്റെ നിയമം ക്ലാരയുടെ സന്യാസ സഭയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പുരോഹിതർ ശ്രമിച്ചു. എന്നാൽ ക്ലാര ധീരതയോടെ അതിനോടെല്ലാം എതിർത്തു നിന്നു. ഫ്രാൻസിസിൻ്റെ ജീവിതശൈലിയോട് ചേർന്ന് നിന്നിരുന്നതുകൊണ്ട് മറ്റൊരു ഫ്രാൻസിസ് എന്ന് ക്ലാര വിളിക്കപ്പെട്ടിരുന്നു. ഫ്രാൻസിസിൻ്റെ മരണശേഷവും ക്ലാരയുടെ നിലപാടിൽ മാറ്റമുണ്ടായില്ല. ദരിദ്ര ജീവിതത്തോടുള്ള അവരുടെ സമർപ്പണത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനുള്ള മാറി മാറി വന്ന മാർപ്പാപ്പമാരുടെ ശ്രമങ്ങളോടെല്ലാം ക്ലാര ചെറുത്തുനിന്നു. തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി ക്ലാരയുടെ സഭയിൽ ചേരാനെത്തി. അത് ക്ലാരയുടെ സ്വന്തം അമ്മ തന്നെയായിരുന്നു. ഒരിക്കൽ ഫ്രാൻസിസ് പിതാവിനെ കണ്ട് ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ക്ലാരയും ഒരു സഹോദരിയും കൂടി പോർസുങ്കലയിലെത്തി. ദൈവിക കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവർ ഭക്ഷണത്തിനിരുന്നു. അവർ കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിച്ചപ്പോൾ മുറി അഗ്നിഗോളം പോലെയായി. തീ അണയ്ക്കാൻ അയൽക്കാർ ഓടിയെത്തി. എന്നാലത് അഗ്നിയായിരുന്നില്ല, ദിവ്യപ്രകാശമായിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ ഫ്രെഡറിക് രണ്ടാമൻ രാജാവിൻ്റെ പട്ടാളക്കാർ അസീസിയെ ആക്രമിക്കാൻ വന്നു. വലിയ രോഗാവസ്ഥയിലായിരുന്നിട്ടും കൈകളിൽ പരിശുദ്ധ കുർബാനയുമായി ക്ലാര ശത്രുക്കളുടെ നേരെ നീങ്ങി. ശത്രുക്കൾക്ക് കാണാവുന്ന വിധം പരിശുദ്ധ കുർബാന ഒരു മതിലിൽ സ്ഥാപിച്ചതിന് ശേഷം ക്ലാര പ്രാർത്ഥിച്ചു, ഓ കർത്താവേ, എനിക്കിപ്പോൾ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സഹോദരിമാരെ സംരക്ഷിക്കണമേ. ഉടനെ ഈശോ അവളോട് സംസാരിച്ചു, ഞാനവരെ എപ്പോഴും എൻ്റെ സംരക്ഷണയിൽ സൂക്ഷിക്കും. ആ നിമിഷം ശത്രുക്കൾ ഭയം കൊണ്ട് നിറഞ്ഞു. അസീസിയിൽ ആരെയും ഉപദ്രവിക്കാതെ അവർ അവിടെ നിന്ന് ഓടിപ്പോയി. രോഗിയായി തീർന്ന ക്ലാര കഠിനവേദനകൾ അനുഭവിച്ചുകൊണ്ട് അനേക വർഷങ്ങൾ ജീവിച്ചു. എന്നാൽ അവൾ പറഞ്ഞു, ഒരു വേദനയും എന്നെ ശല്യപ്പെടുത്തുന്നില്ല. ഒരിക്കൽ ക്ലാര ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മറ്റുള്ളവർ പറയുന്നു നമ്മൾ ദരിദ്രരാണെന്ന്. എന്നാൽ ഹൃദയത്തിൽ സർവസമ്പന്നനായ ദൈവത്തെ ഉൾക്കൊള്ളുന്ന നമ്മെ എങ്ങനെ ദരിദ്രരെന്ന് വിളിക്കാൻ കഴിയും? ഫ്രാൻസിസും ക്ലാരയും ചേർന്ന് തയ്യാറാക്കിയ നിയമമാണ് ദരിദ്ര ക്ലാരസഭയുടെ നിയമമെന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഒൻപതിന് ഇന്നസെൻറ്റ് നാലാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് ക്ലാര ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ അലക്സാണ്ടർ നാലാമൻ മാർപ്പാപ്പ അസീസിയിലെ ക്ലാരയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.